തന്മാത്രയിലെ ഇന്റിമേറ്റ് രംഗത്തിന് മുൻപ് സൂപ്പർ താരവും നായകനുമായ മോഹൻലാൽ തനിക്കടുത്തെത്തി മാപ്പ് പറഞ്ഞിരുന്നുവെന്ന് നടി meeravasudevan. താരത്തിന്റെ പ്രൊഫഷണലിസത്തെയും സഹാനുഭൂതിയെയുമാണ് അത് വ്യക്തമാക്കുന്നതെന്നും റെഡ് കാർപ്പറ്റിനു നൽകിയ അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കി. ആ രംഗം എന്നേക്കാളേറെ വെല്ലുവിളി സൃഷ്ടിച്ചത് അദ്ദേഹത്തിന് തന്നെയായിരുന്നു. പൂർണ നഗ്നനായാണ് ആ രംഗത്തിൽ അദ്ദേഹം അഭിനയിച്ചത്. ചിത്രീകരണത്തിന് മുൻപ് അദ്ദേഹം അടുത്തെത്തി ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയുണ്ടായാൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു, മീര പറയുന്നു. തീർത്തും സ്വകാര്യവും സുരക്ഷിതവുമായ ചിത്രീകരണമാണ് ബ്ലസിയും സംഘവും ഒരുക്കിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. മുൻനിര നായികമാർ പലരും ഇന്റിമേറ്റ് രംഗമുള്ളതിനാൽ തന്മാത്രയിൽ നിന്ന് പിന്മാറിയിരുന്നുവെന്നും മീര വെളിപ്പെടുത്തി. സിനിമയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ബ്ലസി ആ ലവ് മേക്കിംഗ് സീനിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ രംഗമുള്ളതിനാൽ മുതിർന്ന നടിമാർ പലരും പിന്മാറിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ രംഗം എന്തുകൊണ്ടാണ് ചിത്രത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന ചോദ്യത്തിന് അദ്ദേഹം അതിന്റെ വൈകാരിക പരിസരങ്ങൾ വിവരിച്ചു തന്നു. രമേശന്റെ പ്രയാസങ്ങൾ പങ്കാളിക്ക് അതേ തീവ്രതയോടെ മനസ്സിലാകാൻ അത് അത്യാവശ്യമായിരുന്നുവെന്ന് തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും മീര പറയുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ ശ്രദ്ധേയ സാന്നിധ്യമാണ് മീര. അടുത്തിടെയാണ് താൻ മൂന്നാമത്തെ വിവാഹബന്ധവും വേർപെടുത്തിയെന്ന വിവരം മീര സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കത്തെ മീര വിവാഹം കഴിച്ചത്. ഓഗസ്റ്റിൽ തങ്ങൾ പിരിഞ്ഞുവെന്നും ഇപ്പോൾ സിംഗിളാണെന്നും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും താരം കുറിച്ചിരുന്നു. വിശാൽ അഗർവാളായിരുന്നു താരത്തിന്റെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഈ വിവാഹം. രണ്ടായിരത്തി പത്തിൽ ഈ ബന്ധം അവസാനിച്ചു. പിന്നീട് നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും പിരിഞ്ഞു. പിന്നീടാണ് അവർ മലയാളത്തിൽ കൂടുതലായി സജീവമായതും വിപിനെ വിവാഹം കഴിച്ചതും.